ഒമാനിലെ തൊഴിൽ പരാതികളിൽ അധികവും ഏകപക്ഷീയമായി പിരിച്ചുവിടലും പദ്ധതി അടച്ചുപൂട്ടലുമെന്ന് റിപ്പോർട്ട്. മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകമേളയിൽ ഇത്തവണ എത്തിയത് 6,49,589 അക്ഷരപ്രേമികൾ. ഈ വർഷത്തെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒമാന് മുന്നേറ്റം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കഴിഞ്ഞ വർഷം ഫയൽ ചെയ്ത തൊഴിൽ പരാതികളിൽ അധികവും ഏകപക്ഷീയമായ പിരിച്ചുവിടലും പദ്ധതികൾ അടച്ചുപൂട്ടലുകളുമായും ബന്ധപ്പെട്ടതാണെന്ന് General Federation of Oman Workers report. പദ്ധതി പൂർത്തീകരണം, പാപ്പരത്തം, ലിക്വിഡേഷൻ എന്നിവയുടെ ഫലമായുണ്ടാകുന്ന കരാർ പിരിച്ചുവിടലുകൾ സുൽത്താനേറ്റിന്റെ തൊഴിൽ ശക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രധാന ആശങ്കകളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തൊഴിൽ മന്ത്രി ഡോക്ടർ മഹദ് ബിൻ സയ്യിദ് ബിൻ അലി ബയോവൈന്റെ നേതൃത്വത്തിൽ നടന്ന അന്താരാഷ്ട്ര തൊഴിലാളി ദിനാഘോഷ വേളയിലാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. പുതിയ digital trade union data management സിസ്റ്റത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. പദ്ധതി പൂർത്തീകരണം അല്ലെങ്കിൽ കമ്പനി പാപ്പരത്തം, ലിക്വിഡേഷൻ എന്നിവ കാരണം കരാർ അവസാനിപ്പിക്കൽ, വേതനവും ബോണസും അടയ്ക്കാതിരിക്കുകയോ വൈകി അടയ്ക്കുകയോ ചെയ്യുക, തൊഴിൽ സുരക്ഷയും ആരോഗ്യ ചട്ടങ്ങളും പാലിക്കാത്തത്, ഒമാനി ജീവനക്കാരെ അവരുടെ കരാറുകളിൽ വ്യക്തമാക്കിയിട്ടില്ലാത്ത വ്യത്യസ്ത ജോലി സ്ഥലങ്ങളിലേക്ക് മാറ്റുക എന്നിവയാണ് മറ്റ് പ്രധാന പ്രശ്നങ്ങൾ. ഈ വെല്ലുവിളികൾക്കിടയിലും നിയമപരമായ കേസുകളിൽ 100% വിജയം നേടാനും സാധിച്ചതായി GFOW റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 453 നിയമ കൺസൾട്ടേഷനുകൾ കൈകാര്യം ചെയ്യുകയും 79 നേരിട്ടുള്ള നിയമ ഇടപെടലുകൾ നൽകുകയും ചെയ്തു. ഇത് തൊഴിലാളികൾക്ക് അനുകൂലമായ കോടതി വിധികളിൽ കലാശിച്ചു. ഒമാനി ജീവനക്കാരെ പിരിച്ചുവിടാതിരിക്കുക, നിലവിലുള്ള കരാറുകൾക്ക് കീഴിലുള്ള അവരുടെ തുടർച്ചയായ തൊഴിൽ, വിവിധ സ്ഥാപനങ്ങളിൽ ഒമാനികൾക്ക് വ്യാപകമായ തൊഴിൽ, ദേശീയ തൊഴിൽ ശക്തിയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പരിശീലന യോഗ്യതാ പരിപാടികൾ നടപ്പിലാക്കൽ എന്നിവ വിജയകരമായി ഉറപ്പാക്കിയതായി ഫെഡറേഷൻ പ്രസ്താവിച്ചു. കൂടാതെ കമ്പനി ലിക്വിഡേഷൻ അല്ലെങ്കിൽ സ്ഥിരമായ അടച്ചുപൂട്ടൽ കാരണം തൊഴിൽ അവസാനിപ്പിച്ച ഒമാനികളെ പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നതിനിടയിൽ സാമ്പത്തിക സഹായത്തിനായി തൊഴിൽ സുരക്ഷാ ഫണ്ടിലേക്ക് റെഫർ ചെയ്തു. അന്താരാഷ്ട്ര തൊഴിലാളി ദിനാഘോഷ വേളയിൽ GFOW അതിന്റെ പുതിയ digital trade union data management സിസ്റ്റവും ഔദ്യോഗികമായി പുറത്തിറക്കി. കഴിഞ്ഞ ദിവസം സമാപിച്ച മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകമേളയിലെത്തിയത് 6,49,589 അക്ഷരപ്രേമികൾ. സുൽത്താനേറ്റിൽ നിന്നും വിദേശത്ത് നിന്നുമായാണ് ഇത്രയും പേർ എത്തിയത്. പുസ്തകമേളയുടെ 29-ാമത് പതിപ്പിനാണ് ശനിയാഴ്ച തിരശീല വീണത്. സമാപന ചടങ്ങിൽ ഒമാന്റെ സാംസ്കാരിക രംഗം സമ്പന്നമാക്കുന്നതിന് സംഭാവനകൾ നൽകിയ നിരവധി പ്രമുഖരെയും സ്ഥാപനങ്ങളെയും ആദരിച്ചു. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിലെ അൽ ഫറാഹിദി ഹാളിൽ ഇൻഫർമേഷൻ മന്ത്രാലയത്തിന്റെ under secretary Muhammad bin Sayyid Al ബലൂഷിയുടെ നേതൃത്വത്തിലായിരുന്നു സമാപന പരിപാടി. രാജ്യത്തെ സാംസ്കാരിക പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അവരുടെ സൃഷ്ടിപരമായ സംഭാവനകൾക്കും അംഗീകൃത പങ്കിനും സാംസ്കാരിക വ്യക്തികളെയും സ്ഥാപനങ്ങളെയും മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകമേളയുടെ ഡയറക്ടർ അഹമ്മദ് അൽ റവാഹി അഭിനന്ദിച്ചു. ബഹുമതി നേടിയവരിൽ എഴുത്തുകാരൻ Abdullah Habib, Al Damri Publishing and Distribution House and Library, Dar Al Kitab Al Ahliya Public Library എന്നിവയും ഉൾപ്പെടുന്നു. മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകമേളയുടെ 30-ാമത് പതിപ്പിൽ അൽ വുസ്ത ഗവർണറേറ്റ് വിശിഷ്ടാതിഥിയായിരിക്കും. ദേശീയ വായനാ ചാമ്പ്യൻഷിപ്പിന്റെ ആദ്യ സീസണിലെ വിജയികളെയും ചടങ്ങിൽ പ്രഖ്യാപിച്ചു. സുൽത്താനേറ്റിലെ സ്കൂൾ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് അധ്യയന വർഷത്തിൽ 3 മത്സര ഘട്ടങ്ങളിലായാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഈ വായനയുടെ കാലത്തും പുസ്തകങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന മനോഹരമായ കാഴ്ചയായിരുന്നു പുസ്തക നഗരിയിൽ കണ്ടത്. സ്ത്രീകളും കുട്ടികളും യുവാക്കളുമെല്ലാം അക്ഷരനഗരിയിലേക്ക് ഒഴുകി. സ്വദേശി പൗരന്മാർ കുടുംബവുമായിട്ടാണ് എത്തിയത്. വാരാന്ത്യ ദിനങ്ങളിലായിരുന്നു ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടത്. ഈ വർഷം 35 രാജ്യങ്ങളിൽ നിന്നുള്ള 674 പ്രസാധക സ്ഥാപനങ്ങളാണ് മേളയിൽ പങ്കാളികളായത്. അതിൽ 640 എണ്ണം നേരിട്ടും 34 എണ്ണം ഏജൻസികൾ വഴിയും പങ്കെടുത്തു. വടക്കൻ ഷർഖിയായിരുന്നു ഈ വർഷത്തെ അതിഥി ഗവർണറേറ്റ്. വൈവിധ്യമാർന്ന പ്രസിദ്ധീകരണങ്ങൾ, പാനൽ ചർച്ചകൾ, സാംസ്കാരിക പ്രദർശനങ്ങൾ എന്നിവയും നടന്നു. ഈ വർഷത്തെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ മുന്നേറ്റവുമായി ഒമാൻ. 3 സ്ഥാനങ്ങൾ കയറി ആഗോളതലത്തിൽ 134-ാം സ്ഥാനത്തേക്കാണ് ഒമാൻ ഉയർന്നത്. ഐക്യരാഷ്ട്രസഭയിൽ കൺസൾട്ടേറ്റീവ് പദവിയിലുള്ള പാരീസ് ആസ്ഥാനമായുള്ള റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് ആണ് സൂചിക പ്രസിദ്ധീകരിക്കാറുള്ളത്. 180 രാജ്യങ്ങളിലെയും പ്രദേശങ്ങളിലെയും മാധ്യമ സ്വാതന്ത്ര്യ സാഹചര്യങ്ങൾ വർഷം തോറും വിലയിരുത്തും. നിയമ ചട്ടക്കൂട്, രാഷ്ട്രീയ സന്ദർഭം, സാമ്പത്തിക സാമൂഹിക സാംസ്കാരിക പരിസ്ഥിതി, മാധ്യമപ്രവർത്തകരുടെ സുരക്ഷ എന്നീ 5 പ്രധാന മാനദണ്ഡങ്ങളാണ് വിലയിരുത്തുന്നത്. മാധ്യമ മേഖലയിലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു പുതിയ മാധ്യമ നിയമം കഴിഞ്ഞ വർഷം ഒമാൻ അവതരിപ്പിച്ചു. ഈ നിയമനിർമ്മാണം മാധ്യമ പ്രവർത്തകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും രാജ്യത്തിന്റെ അടിസ്ഥാന നിയമത്തിന് അനുസൃതമായി അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഈ വർഷത്തെ റാങ്കിങ്ങിൽ നോർവേയാണ് ഒന്നാം സ്ഥാനത്ത്, എറിട്രിയയാണ് പിന്നിൽ. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അൾജീരിയയിലെത്തി. ഹൗരി ബൗമഡിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സുൽത്താനെയും പ്രതിനിധി സംഘത്തെയും അൾജീരിയൻ പ്രസിഡന്റ് അബ്ദുൽ മജീദ് തെബൂൺ സ്വീകരിച്ചു. അൾജീരിയൻ ഗവൺമെന്റിലെ ചില മുതിർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. സുൽത്താനും പ്രസിഡന്റും സൗഹൃദ കൂടിക്കാഴ്ച നടത്തി. ഇരു നേതാക്കളും സൗഹൃദ സംഭാഷണങ്ങൾ നടത്തുകയും ഒമാനും അൾജീരിയയും തമ്മിലുള്ള ആഴത്തിലുള്ള വേരൂന്നിയ ബന്ധങ്ങൾ അവലോകനം ചെയ്യുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള വേരൂന്നിയ ഉഭയകക്ഷി ബന്ധത്തിന്റെ സ്ഥിരീകരണമാണ് ഈ സന്ദർശനം.
പരസ്പര നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും വിവിധ തലങ്ങളിൽ സഹകരണ മേഖലകൾ മെച്ചപ്പെടുത്തുന്നതിനും പങ്കാളിത്തത്തിന്റെയും നിക്ഷേപത്തിന്റെയും പുതിയ ചക്രവാളങ്ങൾ തുറക്കുന്നതിനും സന്ദർശനം ലക്ഷ്യമിടുന്നു. അറബ് നിലപാടുകൾ ഏകീകരിക്കുന്നതിനും സംയുക്ത അറബ് പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ശക്തമായ ഊന്നൽ നൽകി ഇരു നേതൃത്വങ്ങളും തമ്മിലുള്ള ഉന്നതതല കൂടിയാലോചനകളും നടക്കും. വിവിധ സഹകരണ കരാറുകളിൽ ഒപ്പുവെച്ചേക്കും. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.